Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടപ്രഥമൻ്റെ recipe ആയിട്ടാണ്. onam കഴിഞ്ഞാലും ഒരു payasam കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി സിമ്പിൾ അടപ്രഥമൻ ഉണ്ടാക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമേ നമ്മൾ ചവ്വരി വേവിക്കാനായിട്ടാണ് വെക്കുന്നത്. ചവ്വരി നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഇച്ചിരി നെയ്യിലൊന്ന് വഴറ്റിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ട കെട്ടാതെ നല്ല ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഇത്. ഇനി നമുക്ക് ശർക്കരയും കൂടി ഉരുക്കണം. ശർക്കര അപ്പം നമ്മൾ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ശർക്കര നല്ല മെൽറ്റാക്കി ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചവ്വരിയൊക്കെ ദാ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു വേവിൽ നമുക്കെടുക്കാം. ബാക്കി പായസത്തിൽ കിടന്ന് സെറ്റായിക്കോളും. ഇനി നമ്മളുടെ മെയിൻ താരം, നമ്മൾ അടപ്രഥമൻ പായസത്തിലെ മെയിൻ താരമാണ് ഈ തേങ്ങാപ്പാൽ. അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതൊരു ടാസ്ക്കാണല്ലേ. ബാക്കിയെല്ലാം എളുപ്പമാണെങ്കിലും ഇതൊന്നും കഴിഞ്ഞ് കിട്ടിയാൽ നമുക്ക് എളുപ്പത്തിൽ payasam ഉണ്ടാക്കാം. അപ്പോൾ 2 തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ശർക്കര പാനിയാക്കിയതിന് ശേഷം നമ്മളിങ്ങനെ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ അതിൽ ചെറിയ മണ്ണും പൊടിയൊക്കെ കാണും. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അരിച്ചെടുത്ത് വെക്കണം. അപ്പോൾ പാലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് 3 പാല് വേണം. അതായത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. അപ്പം ഒന്നാം പാലെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ളതായിരിക്കും. പിന്നെ 2, 3 ഇങ്ങനെ 3 രീതിയിൽ പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാത്തിലും പൊതുവായിട്ട് ഉപയോഗിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ തേങ്ങാക്കൊത്തും കൂടെ വേണം. അത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല. നമുക്ക് അവസാനം ആകുമ്പോഴത്തേക്കും അതും കൂടെ എടുത്ത് വെക്കണേ. ഇനി നമുക്ക് കുക്കറെടുത്തെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അടയിട്ട് നമുക്ക് വഴറ്റിയിട്ട് അത് കൂടെ ഒന്ന് വേവിച്ച് മാറ്റി വെക്കണം. അന്നേരം നമ്മുടെ അട ഇവിടെ വേവിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ payasam വയ്ക്കാൻ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യമേ ചവ്വരി ഇട്ട് കൊടുത്തു. പിന്നെ മൂന്നാം പാലാണ് ആദ്യമേ നമ്മൾ അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക ചവ്വരിയായിട്ട്. ചവ്വരി ഇപ്പോൾ ഒട്ടിപ്പിടിക്കാതൊക്കെ നല്ലതുപോലെ കിടക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ നമുക്ക് വേവിച്ച് വെച്ച അടയും കൂടെ തട്ടിക്കൊടുക്കാവേ. അപ്പോൾ ഇത് ഇത്രയും കൂടെ ആ തീയിലിടുന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ആ സമയം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഐറ്റം കിടക്കാം. അതായത് നമ്മുടെ ശർക്കര പാനിയാണ് ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ശർക്കര പാനി അപ്പം നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ളത് മുഴുവനായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഇത് ഇത്രയും കൂടെ ഒന്ന് ചൂടാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചൗവരിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒന്ന് കുറുവി ഒരു കൊഴുപ്പൊക്കെ കിട്ടുമേ പായസത്തിന്. പിന്നെ നമ്മൾ ആ ശർക്കര മാത്രമാണ് മധുരത്തിന് ഉപയോഗിക്കുന്നത്, മറ്റ് മധുരം പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്, വെർമസലി കേട്ടോ. ഒരു കുറച്ച് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ കുറച്ച് വെർമസലിയും കൂടെ നെയ്യിൽ ഒന്ന് വറുത്തിട്ട് ഇതിനകത്ത് ഇട്ടാൽ അടിപൊളിയാണ്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. payasam കാണാനൊരു ലുക്കായിരിക്കും ഈ അടയുടെ കൂടെ വെർമസലിയും കൂടെ കിടക്കുമ്പോൾ. അപ്പോൾ അത് ഇത്രയും കൂടെ നമുക്ക് ആ ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല രീതിയിലൊന്ന് മിക്സായി വരണം. അപ്പം അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പണികൾ. അതായത് ഇനി നമുക്ക് ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കണം. ഏലക്ക നമ്മൾ പായസത്തിലൊരു മെയിൻ സംഭവമാണ്. നല്ല മണം കിട്ടാനും അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടാൻ അടിപൊളിയാണ്. മുഴുവനായിട്ട് ഇങ്ങനെ ഇടുന്നതിനേക്കാളും പൊടിച്ചിടുന്നതായിരിക്കും നല്ലത്. നമ്മൾ അടുത്തതായിട്ട് രണ്ടാം പാലാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ തന്നെ നമ്മുടെ പായസത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി നമ്മൾ ഇടയ്ക്ക് മധുരം കൂടെ ഒക്കെ ഒന്ന് നോക്കണം. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക, അതായത് ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ലാസ്റ്റായിട്ട് payasam നന്നായിട്ട് തിളച്ച് നല്ല കുറുകി ഒരു സെറ്റായപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ആയപ്പോൾ നമ്മൾ payasam ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമ്മളിതൊന്ന് നല്ലതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതെല്ലാമായിട്ട് നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കാം. അപ്പം ലാസ്റ്റ് നമ്മൾ ഈ പാലത്തെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും ബാക്കി സാധനങ്ങളൊക്കെ വറുത്ത് ഇടണം. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതാണ് ആദ്യമേ ഒന്ന് മൂക്കേണ്ടത്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ ഇവിടെ ശരിക്കിട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് കുറഞ്ഞു പോയതെന്ന് തോന്നുന്നു. അപ്പം ഇത് മൂന്നും കൂടെ നല്ല ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ നന്നായിട്ടൊന്ന് നെയ്യിലിട്ട് വറുത്തെടുക്കുക. പിന്നെ നെയ്യ് ഉപയോഗിക്കുമ്പോൾ നെയ്യ് അധികം ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണ് അല്ലെങ്കിൽ നെയ്യ് കുറച്ച് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പലപ്പോഴായിട്ട് നെയ്യ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ചൗവരിക്കായാലും അടയ്ക്കായാലും ഇപ്പോൾ ഇത് വറുക്കുന്നതിനായാലും ഇടയ്ക്ക് വെർമസലി വറുത്തപ്പോഴെല്ലാം നെയ്യ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ടേസ്റ്റ് വളരെ കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നാലും അത് ശ്രദ്ധിക്കേണ്ടവർക്ക് അതൊന്ന് കുറയ്ക്കാം അതിൻ്റെ അളവ്. നമ്മൾ നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി ഇട്ട് അതിൻ്റെ മേളിൽ വിതറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി സിമ്പിൾ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണല്ലേ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അന്നേരം നമ്മളൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഒന്ന് ഒഴിക്കുന്നത്. ചൂടാറി കഴിഞ്ഞപ്പം ഒരുവിധം ഒന്ന് കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാൻ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ വീണ്ടും അടിപൊളി recipe ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.